Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് നല്ല പറവകൾ സെയിലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ കയ്യിൽ സെയിലിനുള്ള പെറ്റ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. അതേപോലെ ഡീറ്റെയിൽസ് ഫുള്ള് പറയാൻ ശ്രമിക്കുക. ഫസ്റ്റ് പറവ ട്രിവാൻഡ്രത്തുനിന്നാണ്. കടപ്പ സെൽവരാജിൻ്റെ ലൈന് പ്രാവുകൾ മിക്സ് ചെയ്ത് ട്വൻറ്റി പ്ലസ് കൺഫേം റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്ന ഫീമെയിൽസാണ്. എല്ലാം ഫീമെയിലാണ്. ഒരു പീസിന് അവർ ചോദിക്കുന്ന rate two thousand five hundred, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
നെക്സ്റ്റ് ട്രിവാൻഡ്രം തന്നെയാണ്. ഫീമെയിൽ എയ്റ്റീൻ പ്ലസ് പറന്നതും മെയിൽ തേർട്ടീൻ പ്ലസ് പറന്ന് നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിലെ കുഞ്ഞുങ്ങൾ നൈറ്റിലേക്ക് കൺഫേം റിസൾട്ടാണ് അവർ ഓഫർ ചെയ്യുന്നത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് സിക്സ് തൗസൻഡ്, ആറായിരം രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നൈറ്റിലേക്ക് നല്ല പറന്ന ലൈനേജ് കുറച്ച് മെയിൽ പ്രാവുകളാണ്. എല്ലാം നല്ല റിസൾട്ടുള്ള ലൈനേജാണെന്ന് പറഞ്ഞത്. നല്ല ഫീമെയിൽ ചേർത്തെടുത്താൽ കൺഫേം റിസൾട്ട് അൺലിമിറ്റഡിലേക്ക് പറത്താൻ പറ്റിയ മെയിൽ പ്രാവുകളാണ്. ഒരു പീസിന് അവർ ചോദിക്കുന്ന rate two thousand five hundred, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പീസിന് ചോദിക്കുന്ന റേറ്റ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. ഫിഫ്റ്റീൻ പ്ലസ് കൺഫേം റിസൾട്ട് ഒരു ഓഫർ ചെയ്യുന്ന കൈത്തീറ്റ പ്രായമുള്ള പറവ കുഞ്ഞുങ്ങളാണ്. ഒരു പീസിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപയാണ്, പെർ പീസ് തൗസൻഡ് റുപ്പീസ്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം.
നെക്സ്റ്റ് ചെന്നൈ കൂട്ടുപുരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവയിലെ കത്തങ്ങ ലൈനേജ് ഗോൾഡൻ ലൈനിലേക്ക് വരുന്ന ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ല റിസൾട്ട് അവർ ഓഫർ ചെയ്യുന്നുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്ന rate three thousand five hundred ആണ്, മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ ഓൾ കേരള എല്ലാ സ്ഥലത്തേക്കും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അടുത്തത് മലപ്പുറം കൊണ്ടോട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരം രൂപ, ടു തൗസൻഡ് പെർ പെയർ. അടുത്തത് ജാക്പുള്ളി ലൈനേജ് ബ്രീഡിംഗ് പെയറായിരുന്നു. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് ടു തൗസൻഡ്, രണ്ടായിരം രൂപ. അടുത്തത് മേടപ്പുള്ളി ലൈനേജിൽ കാട്ടുപക്കി മേടപ്പുള്ളി ലൈനേജിൽ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് പെയർ രണ്ടായിരം, പെർ പെയർ ടു തൗസൻഡ്. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് കത്തങ്ങ വഴി ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് പെയർ ആയിരത്തി അഞ്ഞൂറ്, per pair thousand five hundred. അടുത്തത് സബ്ജമൈനയിലൊരു മെയിലാണ്, piece rate five hundred. Next Kozhikode നിന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. രണ്ട് പീസും കൂടെ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ. Chicks two piece rate eight hundred.
അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയർ റേറ്റ് ആയിരത്തി അറുന്നൂറ് രൂപ, per pair thousand six hundred. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തതും പറവ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്, ആയിരത്തി അറുന്നൂറ്. അടുത്തത് രണ്ട് ഫീമെയിലാണ്. മേടപ്പുള്ളി ലൈനേജിലും ജാക്പുള്ളി ലൈനേജിലും രണ്ട് ഫീമെയിലാണ്. Piece rate seven fifty.
അടുത്ത ഫീമെയിലാണ്. കത്തുങ്ങലൊരു ഫീമെയിൽ. റേറ്റ് ചോദിക്കുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് സെവൻ ഫിഫ്റ്റി, എഴുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് മെയിൽ ചിക്കാണ്. പീസ് റേറ്റ് അറുന്നൂറ് രൂപ, സിക്സ് ഹൺഡ്രഡ്.
നെക്സ്റ്റ് Trivandrum നിന്നാണ്. ബൾക്ക് സെയിലാണ്. സബ്ജ ലൈനേജിൽ ഒരു ആറ് ജോഡി പറവകൾ സെയിലിന് വന്നിട്ടുണ്ട്. ഒക്കെ അൺലിമിറ്റഡിലേക്ക് പറക്കുന്ന ലൈനേജ് പ്രാവളാന്നാണ് പറഞ്ഞത്. മൊത്തമായിട്ടാണ് കൊടുക്കുക. മൊത്തമായിട്ട് കൊടുക്കുമ്പോൾ പീസ് റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ്, അഞ്ഞൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. ബൾക്ക് സെയിലാണ്. ടോട്ടൽ പന്ത്രണ്ട് പീസ് ഉണ്ട്, ആറ് പെയറാണ്. ടോട്ടൽ പന്ത്രണ്ട് പീസ്. അപ്പോൾ പീസ് റേറ്റ് ചോദിക്കുന്ന റേറ്റ് ഫൈവ് ഹൺഡ്രഡ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കോഴിക്കോട് രാമനാട്ടുകര എന്നാണ്. പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപ, per piece three fifty. Transportation available.
Next Palakkad നിന്നാണ്. മെയിൽ ബേർഡാണ്. റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ. റിസൾട്ടുള്ള ലൈനേജ് എന്നാണ് പറഞ്ഞത്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊരു പതിനൊന്ന് മണിക്കൂർ വരെ ഈ സെറ്റിലെ കുട്ടികൾ പറത്തിയിട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ആ റിസൾട്ട് കൺഫേം ആണ്. ആ പെയറിന് ചോദിക്കുന്ന റേറ്റ് ആയിരത്തി മുന്നൂറ്. അടുത്തത് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് മുന്നൂറ്റി അമ്പത്, ത്രീ ഫിഫ്റ്റി. അടുത്തൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് എണ്ണൂറ് രൂപ, പെർ പെയർ എയ്റ്റ് ഹൺഡ്രഡ്. എല്ലാ പ്രോബ്ലം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്തൊരു ചിക്കാണ്. പീസ് റേറ്റ് മുന്നൂറ്റി അൻപത്, ത്രീ ഫിഫ്റ്റി. മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ്, ടു തൗസൻഡ് സെവൻ ഹൺഡ്രഡ് എല്ലാം കൊടുക്കും. നെക്സ്റ്റ് കണ്ണൂരിൽ നിന്നാണ്. കർണം വെള്ളക്കണ്ണിൽ ബ്രീഡിംഗ് പെയറാണ്. മറിയുന്ന ഐറ്റം പ്രാവുകളാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ, പെർ പെയർ തൗസൻഡ്. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിനും അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക.
നെക്സ്റ്റ് മലപ്പുറത്ത് നിന്നാണ്. നല്ല റിസൾട്ടുള്ള ലൈനേജ് പറവ മെയിൽ പ്രാവാണ്. ഈ പ്രാവിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ, പീസ് തൗസൻഡ്. നെക്സ്റ്റ് കോഴിക്കോട് കൊയിലാണ്ടി നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ലൈനേജ് പറവ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആണ്. പീസ് റേറ്റ് എഴുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് റേഞ്ചിൻ്റെ കുഞ്ഞുങ്ങളാണ് ഉള്ളത്. Piece rate seven fifty five hundred range കുഞ്ഞുങ്ങൾ. അതിൽ മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ നാലായിരം രൂപയ്ക്ക് കൊടുക്കും. ടോട്ടൽ പത്ത് പീസാണ്. Okay, ten piece total four thousand ആണ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. തേർട്ടീൻ പ്ലസ് കൺഫേം റിസൾട്ട്, പറഞ്ഞില്ലെങ്കിൽ ക്യാഷ് ബാക്ക് ഓഫറുള്ള പറവ കുഞ്ഞുങ്ങളാണ്. ചിക്സ് ചോദിക്കുന്ന rate piece rate seven hundred, എഴുന്നൂറ് രൂപയാണ് പീസ് റേറ്റ് ചോദിക്കുന്നത്. നെക്സ്റ്റ് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ റിസൾട്ടുള്ള പെയറാണ് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, per pair two thousand five hundred. Next ചിക്കാണ്. Piece rate five hundred, അഞ്ഞൂറ് രൂപയാണ് ചോദിക്കുന്നത്. അടുത്തത് പറവ മെയിലാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ, പീസ് ഫൈവ് ഹൺഡ്രഡ്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി അറുന്നൂറ്, പെയർ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ്. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപ, പെയർ തൗസൻഡ് ടു ഹൺഡ്രഡ്. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. അടുത്ത രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. ക്യാഷ് ബാക്ക് ഓഫറുള്ള തേർട്ടീൻ പ്ലസ് കൺഫേം റിസൾട്ടുള്ള പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് എഴുന്നൂറ് രൂപയാണ്, പെർ പീസ് സെവൻ ഹൺഡ്രഡ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം തിരുവനന്തപുരം. നെക്സ്റ്റ് മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് അഞ്ഞൂറ് രൂപ, പെർ പീസ് ഫൈവ് ഹൺഡ്രഡ്. അടുത്തത് പറവ മെയിൽ പ്രാവാണ്. മെയിലിന് ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ, പെർ പീസ് തൗസൻഡ്. അടുത്തതും പറവ മെയിലാണ്. ഈ മെയിലിന് അവർ ചോദിക്കുന്ന റേറ്റ് ആയിരം രൂപ, പെർ പീസ് തൗസൻഡ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇതിന് മെയിലും ഫീമെയിലൊക്കെ അവൈലബിൾ ആണ്. അത് ആയിരം അഞ്ഞൂറ് റേഞ്ചിൻ്റെ പ്രാവുകളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. Transportation available. Next Nagercoil നിന്നാണ്. ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ, തൗസൻഡാണ് പെർ പീസ് ചോദിക്കുന്നത്. അടുത്തതും ഫീമെയിൽ തന്നെയാണ്. നല്ല പറഞ്ഞ ലൈനേജ് പ്രാവുകളാണെന്നാണ് പറഞ്ഞത്. ഇനി റേറ്റ് ചോദിക്കുന്നത് തൗസൻഡ് റുപ്പീസ്, ആയിരം രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അടുത്തത് വൈറ്റിൽ കരിങ്കണ്ണിലൊരു ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് ആയിരം രൂപ, പീസ് തൗസൻഡ്. നെക്സ്റ്റ് മെയിലാണ്. ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് അഞ്ഞൂറ് രൂപ, പീസ് റേറ്റ് ഫൈവ് ഹൺഡ്രഡ് ആണ് മെയിലിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ജാക്ക് പുള്ളിയിലൊരു മെയിലാണ്. ഈ മെയിലിന് ചോദിക്കുന്ന റേറ്റ് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് മെയിലിൻ്റെ റേറ്റ് ചോദിക്കുന്നത്. ഒക്കെ ട്രാൻസ്പോർട്ടേഷനെല്ലാം അവൈലബിൾ ആണ്. നെക്സ്റ്റ് അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ഓൾഡ് ലൈനേജിൽപ്പെട്ട ജാക്കിലൊരു മെയിലാണ്.
മെയിലിന് സിംഗിൾ പീസ് അവർ ചോദിക്കുന്ന റേറ്റ് അയ്യായിരമാണ്. സിംഗിൾ പീസ് ഫൈവ് തൗസൻഡ് ആണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പ്ലേസ് നാഗർകോവിൽ. നെക്സ്റ്റ് കോഴിക്കോട് കടലുണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. നല്ല ക്വാളിറ്റിയുള്ള ലൈനേജ് പറവകൾ ബൾക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ടോട്ടൽ പത്ത് പതിനഞ്ച് പീസ് ഉണ്ട്. പത്ത് ഫീമെയിൽ, അഞ്ച് മെയിൽ. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് നാനൂറ് രൂപയാണ്. ഫോർ ഹൺഡ്രഡ് റേഞ്ചിനാണ് ബൾക്ക് സെയിലായിട്ട് കൊടുക്കുന്നത് പീസ് റേറ്റ്. അപ്പോൾ താല്പര്യമുള്ളവർ അവരുടെ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thanks for watching my channel.